നമസ്കാരം കേരള സ്റ്റോറി എന്ന് സിനിമ ഇറങ്ങിയപ്പോൾ കേരളത്തിലും മറ്റുമുണ്ടായ വിവാദങ്ങൾ നമ്മൾ എല്ലാവരും കണ്ടതായിരുന്നു സിനിമയിൽ പറയുന്നത് പോലെയുള്ള കാര്യങ്ങൾ കേരളത്തിൽ നടന്നിട്ടില്ലെന്നും സിനിമയിൽ പറയുന്നതെല്ലാം പച്ചക്കള്ളമാണെന്നായിരുന്നു കേരളത്തിലെ ഇടത് വലത് രാഷ്ട്രീയ പാർട്ടികളടക്കം പാടി പറഞ്ഞു നടന്നത് എന്നാൽ ഇപ്പോഴിതാ കേരള സ്റ്റോറിയുടെ പ്രസക്തിയെ കുറിച്ച് സംസാരിക്കുന്ന സി പി എം എം പി എ റഹീമിന്റെ വാക്കുകളാണ് വൈറലായി മാറുന്നത് ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് നോക്കിയാലോ കയ്യിലിരിക്കുന്ന ഗൂഗിളിൽ വെറുതെ ഒന്ന് തിരഞ്ഞാൽ നിങ്ങളുടെ പ്രായത്തിലുള്ള നിങ്ങളുടെ പ്രായം കഴിഞ്ഞ അല്ലെങ്കിൽ കൗമാരദശ കഴിഞ്ഞ് യൗവനത്തിലേക്ക് എത്തിക്കഴിഞ്ഞ ഒരു പെൺകുട്ടിയുടെ പേര് കിട്ടും പോയവരോടുകൂടി പറയണം ഇനിയിവിടെ ഇരിക്കുന്നവർ കഴിയുമെങ്കിൽ അതെടുത്ത് വായിക്കണം അവളുടെ പേര് നാദിയ മുറാദ് എന്നാണ് നൊബെൽ പുരസ്കാരം നേടിയ നാദിയ മുറാദ് നാദിയ മുറാദിന്റെ ആത്മകഥയുണ്ട് ഇപ്പോഴും കലബിലയായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന അരോചകമായി പെരുമാറിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ പേരോടുമാണ് ഇത് സംസാരിക്കുന്നത് ആ നാദിയാ മുറാദിന്റെ ഒരു പ്രൗഢഗംഭീരമായ അവരുടെ ചരിത്രമുണ്ട് ഐ എസ് ഐ എസ് എന്ന് പറയുന്ന വംശീയ വെറിയൽ അധിഷ്ഠിതമായ മുസ്ലിം തീവ്രവാദ പ്രസ്ഥാനം മുസ്ലിം തീവ്രവാദം എന്ന് ഞാൻ ഉപയോഗിക്കുന്നില്ല മതത്തെ ചേർത്ത് വെച്ച് ഞാൻ പറയുന്നത് തെറ്റാണ് ഞാനിത് അങ്ങനെയല്ല പറയാൻ ഉദ്ദേശിക്കുന്നത് തീവ്രവാദ സംഘടന ഐ എസ് ഐ എസ് ഈ ലോകത്തുള്ള മുഴുവൻ എസ്ഇ വിഭാഗക്കാരെയും കൊല്ലണം മുഴുവൻ എസ്ഇ ഡി വിഭാഗക്കാരെയും എന്നിട്ടോ യസീദി സ്ത്രീകളെ കൊല്ലാൻ പാടില്ല അവരെ ലൈംഗിക അടിമകളാക്കി മാറ്റണം ഒടുവിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും ഐ എസ് ഐ എസിന്റെ തലവനായ അബുബക്കർ അൽ ബാഗ്ദാദി പിടിയിലാകുമ്പോൾ അയാളോടൊപ്പം പതിനാറ് വയസ്സ് മാത്രമുള്ള ഒരു യസീദി പെൺകുട്ടി അടിമയായി ലൈംഗിക അടിമയായി ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞു വരുന്ന ഭാഗം നാദിയ മുറാദിന് നോബൽ പുരസ്കാരം കിട്ടുമ്പോൾ അവരുടെ പുസ്തകം മലയാളത്തിൽ ഇതാ പരിഭാഷപ്പെടുത്തി ഇറങ്ങാൻ പോവുകയാണ് ആ പുസ്തകത്തിൽ അവർ പറയുന്നുണ്ട് നിങ്ങളെ പോലെയായിരുന്നു നാദിയ നാദിയാബുറാദും രാഷ്ട്രീയത്തിലൊന്നും ഒരു താല്പര്യവും ഉണ്ടായിരുന്നില്ല രാഷ്ട്രീയ ഭാഷണം നടക്കുന്നവരെയും രാഷ്ട്രീയ ഭാഷണം നടക്കുന്ന വേദികളെയെല്ലാം തന്നെ അരോചകമായാണ് ഞാൻ കണ്ടിരുന്നത് രാഷ്ട്രീയം സംസാരിക്കുമ്പോഴൊക്കെയും ഞാൻ പരസ്പരം എന്റെ കാര്യങ്ങളെ കുറിച്ചായിരുന്നു ഞാൻ സംസാരിച്ചു കൊണ്ടിരുന്നത് രാഷ്ട്രീയത്തിലേക്ക് ഞാൻ എത്തി എത്തിനോക്കേയിരുന്നില്ല കാരണം രാഷ്ട്രീയത്തോടെ എനിക്ക് അത്രയേറെ വിദഗ്ധയായിരുന്നു എനിക്കൊരു ബ്യൂട്ടീഷ്യൻ ആക്കണമെന്നായിരുന്നു ആഗ്രഹം ഞാൻ എപ്പോഴും തിരഞ്ഞുകൊണ്ടിരുന്നതും എന്റെ സുഹൃത്തുക്കളോട് ഞാൻ സംസാരിച്ചു കൊണ്ടിരുന്നതുമെല്ലാം വിപണിയിലിറങ്ങുന്ന പുതിയ സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ പുതിയ ട്രെൻഡുകളെ കുറിച്ചെല്ലാം മാത്രമായിരുന്നു രാഷ്ട്രീയത്തിൽ എനിക്ക് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല ഐ എസ് ഐ എസ് എന്നും മറ്റൊരു പറഞ്ഞു കേൾക്കുന്നുണ്ടായിരുന്നു എന്തൊക്കെയോ ഈ നാട്ടിൽ നടക്കുന്നുണ്ടെന്നെല്ലാം അവിടെ ഇവിടെന്നെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു പക്ഷെ അതൊന്നും എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടതല്ലോ എന്നോർത്ത് എന്റെ സ്ഥായിയായ നിസ്സംഗത രാഷ്ട്രീയത്തോട് പരമപുച്ഛം ഞാൻ തുടർന്നു കൊണ്ടേയിരുന്നു പക്ഷെ ഒടുവിലൊരു നാൾ എനിക്കിഷ്ടമില്ലാതിരുന്ന രാഷ്ട്രീയം തോക്കുകളുമായി എന്റെ വീട്ടിലേക്ക് കയറി വന്നു ഐ എസ് ഐ എസ് എന്താണെന്നോ നാട്ടിൽ കേൾക്കുന്ന പറയുന്ന രാഷ്ട്രീയ ചിന്തകൾ എന്താണെന്നോ ഒരിക്കൽ പോലും എത്തി നോക്കിയിട്ടില്ലാതിരുന്ന എന്റെ ജീവിതത്തിലേക്ക് ഒരു ദിവസം തോക്കേന്ത്യ ഐ എസ് ഐ എസ് തീവ്രവാദികൾ കടന്നു വന്നു എന്റെ കൺമുമ്പിലിട്ട് എൻ്റെ സഹോദരങ്ങളെ അതിമൃഗീയമായി അവർ കൊലപ്പെടുത്തി ഞാൻ ഉൾപ്പെടെയുള്ള സഹോദരിമാരെ പെണ്ണായി പിറന്ന മുഴുവൻ അവർ വെച്ചു തന്നെ ചെയ്തു പിന്നെയുള്ളത് ലൈംഗി ജീവിതമായിരുന്നു കേട്ടല്ലോ സംസ്ഥാനത്ത് കേരള സ്റ്റോറി സിനിമയിൽ പറയുന്നത് പോലെ ലൗ ജിഹാദ് നടന്നിട്ടില്ല എന്ന് വാദിക്കുന്നവർ നിങ്ങളുടെ എം പി എ റഹീം പറയുന്നത് തീർച്ചയായും കേൾക്കണം കാരണം കേരള സ്റ്റോറിയിൽ പറയുന്നത് സത്യമാണെന്ന് അടിവരയിടുന്നതാണ് എം പി എ റഹീമിന്റെ വാക്കുകൾ അതേസമയം പ്രമേയം കൊണ്ട് പ്രഖ്യാപന സമയം മുതൽ ശ്രദ്ധ നേടിയ ചിത്രമാണ് ദി കേരള സ്റ്റോറി കേരളത്തിലെ പതിനായിരക്കണക്കിന് യുവതികളെ തീവ്രവാദ സംഘടനകൾ റിക്രൂട്ട് ചെയ്തിട്ടുണ്ടെന്ന് സമർത്ഥിക്കുന്ന ചിത്രത്തിനെതിരെ വൻതോതിലുള്ള പ്രതിഷേധങ്ങളായിരുന്നു വന്നത് പല സംസ്ഥാനങ്ങളിലും സിനിമ നിരോധിക്കുകയും ചെയ്തിരുന്നു വെബ് ഡെസ്ക് ന്യൂസ് दिगंधा रिसोर्ट अहमदाबाद गुजरात